നല്ല ദോശ ഇഡ്ഡലി കിട്ടുന്ന സ്പോട്ടുള്ളത്.
രാത്രി നല്ല ചൂട് ദോശയും ഇഡ്ഡലിയും കിട്ടുന്ന സ്ഥലം വേണോ?
ആ.
നല്ലൊരു അടിപൊളി സ്പോട്ട് ഉണ്ട്. നമുക്ക് ആ സ്പോട്ട് വരെ ഒന്ന് പോയി വന്നാലോ?
അതെ ഗൈസ്, ഞങ്ങൾ അങ്ങനെ ദോശ കഴിക്കാൻ നേരെ എത്തിയ നമ്മുടെ കാലിക്കറ്റ് ബീച്ചിന്റെ അടുത്തുള്ള സോപാനം റെസ്റ്റോറന്റിലാണ്. ഇവിടെ ദോശ മാത്രമല്ല, ഒരുപാട് varieties of vegetarian food items ഉണ്ട്. ഞങ്ങൾ അവിടുന്ന് കുറച്ച് വെറൈറ്റീസ് ഓഫ് ഇഡ്ലിയും ദോശയും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ട്രൈ ചെയ്തത് അധികം എവിടെയും കാണാത്ത ബട്ടർ പൊടി ഇഡ്ഡലിയാണ്. ആ ചൂട് ഇഡ്ഡലിയിലേക്ക് ഗീയൊക്കെ ഒഴിച്ചൊരു പൊടിയൊക്കെ ഇട്ട് അതിന്റെ മുകളിൽ പിന്നെയും ഗീ ഇട്ട് മൂന്ന് വിധം ചട്നിയൊക്കെ തന്ന് ആ ബട്ടറൊക്കെ അതിന്റെ മുകളിലിട്ട് നമുക്ക് തരും. കൂടെ ആ ചട്നിയും കൂട്ടി കഴിക്കണം. സംഭവം കൊള്ളാം, അടിപൊളി ടേസ്റ്റ് ആണ്. ഇത് നമ്മൾ ആ ചീസ് ബട്ടർ ദോശയാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ദോശേന്റെ മുകളിലേക്ക് ആ ചീസൊക്കെ ഇട്ട് കുറച്ച് ഗീയൊക്കെ ഒഴിച്ച് മസാല ഇട്ട് പ്ലേറ്റിലേക്ക് ഇട്ട് അങ്ങോട്ട് തരും. ചൂടോടെ തന്നെ എടുത്ത് അങ്ങോട്ട് കഴിക്കണം. സംഭവം ഒരു രക്ഷയില്ല, മസ്റ്റ് ട്രൈ ആണ്.
ഓനിയൻ ദോശ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല കൊള്ളാം.
അടിപൊളി ടേസ്റ്റ്.
അടിപൊളി സാധനം.
സൂപ്പർ.
സൂപ്പർ.
നമ്മളെ കൂടെ വന്ന എല്ലാവർക്കും ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു. വെജിറ്റേറിയൻ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ്. അപ്പൊ എല്ലാവരും പോയി ഒന്ന് ട്രൈ ചെയ്യുക. അടുത്തൊരു വീഡിയോ പിന്നെ കാണാം. ബൈ.